ഹലോ ഗൈസ്, എന്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ദാണ്ട ഒരു 5:30 ആയി. ഞാനൊരു ആവശ്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരെ പോയിട്ട് തിരിച്ചിതാ വന്ന്. അപ്പോൾ നമ്മൾ ഡോറെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറക്കിയതാണ്. ഡോറെ മാത്രമല്ല, നമ്മുടെ ബുജി ഉണ്ടല്ലോ, ബുജി, നമ്മുടെ ബുജിയും പുറത്തോട്ടൊന്ന് ഇറക്കി. അപ്പം ബുജി ദാണ്ട് അവിടെ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അതാണ്ട് സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടാ കണ്ടാ, ദേണ്ട വാഴയുടെ അവിടെ നിൽപ്പുണ്ട് ആള്. കണ്ടാ, അങ്ങോട്ട് പോയ ആള്. അപ്പം തന്നെ ഇനി വന്നോളൂ. അപ്പം ഞാൻ വെറുതെ തന്നെ ഇവരെ ഇതൊക്കെ വിട്ടേച്ച് ഞാൻ വെറുതെ ഇവിടെ. ഇതാണ് നമ്മുടെ വീടിന്റെ പരിസരങ്ങളൊക്കെ. ഇതാണ് മാവ്, കടപ്പിലാവ് ഇതൊക്കെ ഉണ്ട്. നമ്മൾ തേങ്ങയൊക്കെ പൊഴിഞ്ഞ് വീഴും കേട്ടോ ചിലപ്പോഴൊക്കെ. ഉണ്ടോ, നല്ല ഒരു രസമുണ്ട് കാണാൻ. നമ്മുടെ വാഴത്തോപ്പാണ്. നമ്മുടെ വീട് നേരെ ഓപ്പോസിറ്റുള്ള ചെറിയൊരു വാഴത്തോപ്പാണിത്. ഇനി മഴയത്തെ കുറച്ച് വാഴയൊക്കെ ഒടിഞ്ഞു വീണിടുന്നത് കേട്ടോ. ചെറിയൊരു കുഞ്ഞു കാറ്റുണ്ട് കണ്ടാ, നല്ല രസമുണ്ടല്ലേ, അടിപൊളിയല്ലേ. നല്ല മഴയില്ല കേട്ടോ, ഇന്ന് മഴയില്ലാത്ത നല്ല രസമുണ്ട് കേട്ടാ. കൊച്ചു കാറ്റ്. എനിക്ക് ഇങ്ങനെയൊക്കെ സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്റെ നാടും കോട്ടയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കോട്ടയത്തെ നാടിനൊരു ഞങ്ങൾ കോട്ടയം ഇതുപോലെ ഏകദേശം ഇങ്ങനെ കോട്ടയം ഇതിനൊക്കെ ഞങ്ങൾ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ഇത് സിറ്റി ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ സിറ്റിക്കകത്താണോ വെച്ചാൽ ആണ് അല്ലേ വെച്ചാൽ, അപ്പോൾ സിറ്റിക്കകത്ത് ശകലം ഇങ്ങോട്ട് മാറി കുറച്ച് നല്ലൊരു ഗ്രാമപ്രദേശം പോലെ തോന്നുന്ന ഒരു നല്ലൊരു സ്ഥലമാണിത്. കരകുളം എന്ന് പറയും കേട്ടോ ആരെങ്കിലും. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന ഏരിയ ആണിത്. നേരെ ഓപ്പോസിറ്റ് അപ്പോൾ റോഡാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ വണ്ടികളൊക്കെ പോകുന്ന ഒരു റോഡാണ്, അല്ലെ വണ്ടിയാണ്. അപ്പോൾ വീടിനകത്ത് വീടിന്റെ പണികൾ കണക്കാണ്. ഞാൻ എന്ത് ചെയ്ത് നോക്കുന്ന ഈ സ്ഥലമുണ്ട്, ഇത് വിൽക്കാനിട്ടേക്കുന്ന സ്ഥലമാണ് കേട്ടോ. സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഇവർ ചോദിക്കുന്നത്. സെൻറ്റിന് 10 ലക്ഷം, അതായത് 5 സെൻറ്റ് 7 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ നിർവാഹവും, ഞങ്ങൾ വാടകയ്ക്കാണ് കേട്ടോ. എന്റെ വീട് ഞാൻ കാണിക്കാം. ഇതാ ഇതാണ് ഞാൻ താമസിക്കുന്ന വീട് കേട്ടോ. ഇതാ ഇതാണ്. ആ നേരെ അമ്പലത്തിൽ മണി അടിക്കുന്ന കേൾക്കുന്നത്, നേരെ ഓപ്പോസിറ്റ് ക്ഷേത്രമാണ്. അവിടെ മണി അടിക്കുന്ന കേൾക്കുന്നത്. ആ ഡോറ നേണ്ടേ ഓടി അവളെ കൂട്ടിപ്പോയി, അവളെ കയറിപ്പോയി. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങൾ വാടകയ്ക്കാണ് കേട്ടോ. 7000 രൂപയാണ് ഇതിന്റെ വാടക. അപ്പോൾ നമ്മൾ ദാണ്ടെ ഇവിടെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ആളെ കൊണ്ട് നമുക്ക് തേടി പോകണം. അപ്പോൾ എന്റെ നാടും കോട്ടയമാണ് കേട്ടോ. ഞാൻ കോട്ടയംകാരിയാണ്. എനിക്കെന്റെ നാടാണിഷ്ടം. എന്റെ നാട്ടിലൊരു ഒരു കമുങ്ങ് നിന്ന് ആടുന്നുണ്ട്, കമുങ്ങൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ്. അപ്പം നമ്മൾ ബുജി എന്ത് ചെയ്യാൻ നോക്കാമേ. അതിന് മുമ്പ് നമുക്ക് ഈ ഗേറ്റും അടയ്ക്കാം. ഡോറ അവൾ ശകലം പ്രശ്നക്കാരത്തിയാണ് അവൾ. കാര്യം ഇല്ലാണ്ടിരിക്കുന്നത് കണ്ടോ. നമ്മൾ എന്റെ അടുത്ത് നമ്മൾ ഈ കാണിക്കുന്ന പുറമേ കാണുന്ന ക്യൂട്ട്നെസ്സൊക്കെ അത്ര ആരും കാര്യമാക്കണ്ട. ആള് ഇച്ചിരി വിളഞ്ഞ സാധനമാണ്. ഈ കാണുന്ന ആളൊന്നും അല്ല കേട്ടോ. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ദൈവമേ ഉപ്പാട് വരുത്തും. കാരണം ഞാൻ പിള്ളേരൊക്കെ വഴിയെ പോകുന്നുണ്ട്. അപ്പം ഞാൻ അതങ്ങ് അടച്ചേക്കാം.
അപ്പം നമ്മൾ ഡോറെ അങ്ങ് പൂട്ടിയിട്ട് ഗേറ്റ് അങ്ങ് അടച്ചിട്ട്. ആ എൻ്റെ പൂച്ച, ആ എൻ്റെ പൂച്ചയാണ്. എന്ത് പിന്നെ ഇത് നമ്മൾ കാക്ക പറന്ന് കളിക്കുന്നത്. എൻ്റെ ബുജി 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 കണ്ട്. ആ വേണ്ടേ ഇവനെ, ബാ ഇവനെ നാടനല്ലേ, ക്രോസാണേ. ഇതല്ല പോകുന്നു കണ്ടോ, ഇവൻ ക്രോസാണ്, ക്രോസ്. ഞാൻ ഇവനെ ഒരു കുഞ്ഞിന് 1500 രൂപ കൊടുത്ത് പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിപ്പിച്ചതാണ്. അപ്പോൾ ഇവന് അവർ ചോദിക്കാൻ, അപ്പോൾ പോയവർ ചോദിച്ചത് നിങ്ങളുടെ പൂച്ചയാണോന്ന് എന്നോട് ചോദിച്ചതാണ്. പോക്കേറ് അവർ തമ്മിൽ വലിയ കമ്പനിയാണ്, രണ്ടും പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഡോറ പെണ്ണേ. ഓ ഓ നമ്മൾ ദേഹത്ത് ചാടി കയറാൻ നമ്മുടെ ദേഹത്ത്. ഇതാണ് എൻ്റെ ഡോറക്കുട്ടി, ഇതാണ് എൻ്റെ ഡോറക്കുട്ടിയാണ് കേട്ടാ. ഇവളാണ് എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ലൈക്ക് വാങ്ങിച്ചു തന്ന എൻ്റെ ഡോറക്കുട്ടിയാണ്. ലൈക്കും അതുപോലെ എനിക്ക് ഒരുപാട് വ്യൂസിനെ എനിക്കുണ്ടാക്കി തന്ന എൻ്റെ ഡോറക്കുട്ടിയാണ് കേട്ടോ. ആ അടുത്തത് ഇതാണ് എൻ്റെ ബുജിക്കുട്ടൻ, ഇതാട്ട് പോണ്. ഓക്കെ, അപ്പോൾ ഞാൻ കുഞ്ഞൊരു കൊച്ചു വീഡിയോ ചെയ്തുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്, ഇനിയിപ്പം ചായയൊക്കെ നമ്മളിപ്പോൾ ചായ കുടിച്ചൊന്നും കൊള്ളത്തില്ല കേട്ടോ. പിന്നെ നിങ്ങളാരും ഈ ഓക്സിജനിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കരുത് കേട്ടോ, ഭയങ്കര പറ്റിപ്പാണ്, തട്ടിപ്പാണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാം. ഓക്സിജനിൽ നിന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ആരും അറിഞ്ഞിരിക്കുന്നവരാരും ഓക്സിജനിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കരുത്. ഓക്കെ, അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഓക്കെ, കാശി ഞങ്ങളുടെ നാട്ടിൽ ബോൾസൺ ബോൾസൺ എന്ന് പറയും, ബോൾസൺ കണ്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ നാട്ടിൽ എൻ്റെ കോട്ടയത്ത് ബോൾസൺ ബോൾസൺ. ഞാനൊരു കരിയാപ്പല വെച്ച് കേട്ടോ. അത് എന്താ കേസ് ഇങ്ങനെ ഒന്ന് ഇതെന്തോ ഉറുമ്പ് കടിക്കും തോന്നുന്നു കേട്ടോ, എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ എന്നെ വളരെ കെയർ ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്നതാണ് കണ്ടോ. അപ്പം ഇതാണ് എൻ്റെ വീട്, എൻ്റെ വീടിൻ്റെ പരിസരങ്ങൾ ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ലൊരു നാടൻ അല്ലേ? ഞാൻ ആ കാണുന്ന സ്ഥലമൊക്കെ കൊടുക്കാനിട്ടേക്കുന്നത് കേട്ടോ. ഞാൻ ആ ഗേറ്റ് കണ്ടോ, ആ ഗേറ്റിനകത്ത് അതൊരു എന്താ പറയുക ഒരു പ്ലോട്ടാണ്, അത് കൊടുക്കാനിട്ടേക്കുകയാണ് കണ്ടോ. ഈ പ്ലോട്ട് ഇതും കൊടുക്കാനിട്ടേക്കുന്ന എൻ്റെ ഈ നിങ്ങൾ കാണാൻ ഈ വീഡിയോ ഇതെല്ലാം കൊടുക്കാൻ വിൽക്കാനിട്ടേക്കുന്ന വസ്തുവാണ് കേട്ടോ. നല്ല രസമാണ്, അടിപൊളിയാണ്. പൈസ ആണെങ്കിൽ വാങ്ങിക്കാൻ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ. മഴക്കാലം അല്ലെങ്കിൽ സൂപ്പറാണ് കേട്ടോ ഇവിടെ താമസിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇനി നമുക്ക് ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.